എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ ബീരാഞ്ചിറ അല്ലേ?
വീരാഞ്ചിറ ഓട്ടോ ബാവാന്റെ വീട്ടിലെ.
ബീരാഞ്ചിറ, കാരത്തൂർ ബീരാഞ്ചിറ,
ആ, വീരാഞ്ചിറ
കാരത്തൂരെന്ന് പറയണ്ട, വീരാഞ്ചിറ
കാരത്തൂർ കോളനി റോഡ്, ബാവാക്കാൻ്റെ വീട്ടിൽ.
കോളനി റോഡ്. ആ,
എന്ത് ബാവാക്കായിരുന്നു?
ഓട്ടോ ബാവ, ഓട്ടോ ഓടിക്കണ ബാവ.
ഓട്ടോ ബാവാക്ക. അതാണ് നമ്മളെ ബാവാക്ക, നമ്മളെ പാമ്പിൻ്റെ മുതലാളി.
ആയ്,
പിന്നെ അല്ലേ, പാമ്പിൻ്റെ മുതലാളി.
ആ പാമ്പിനെ മുതലാളി. ആ,
അപ്പോൾ നമ്മളെ ബാവാക്കാൻ്റെ വീട്ടിൽ കോഴിക്കോടുണ്ട്. ഒന്ന് മാറുന്നേ, കോഴിക്കോട് കാണുന്നില്ല.
കോഴിക്കോട്
ഇതാ നമ്മളെ ഈ കോഴിക്കോട്, അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നിടത്ത് തന്നെയാണ് കോഴിക്കോട് ഉള്ളത്. അവിടെ കുറച്ച് വിറകൊക്കെ ഉണ്ട്. ചിലപ്പോൾ അതിലൊക്കെ ഒളിച്ചിരുന്നിട്ട് ഇപ്പോൾ കോഴിക്കുട്ടി കയറിയതാവാം.
ഇനി പെണ്ണുങ്ങളെ കാണിക്കണം, പെണ്ണുങ്ങളാണുണ്ട്.
വേണ്ട, പെണ്ണുങ്ങൾ വേണ്ട. എന്താ നിങ്ങൾ കെട്ടിക്കാൻ പ്ലാൻ ഉണ്ടോ?
അല്ല,
ഇതന്നെ വാർത്തയിലൊന്നും വരില്ല, യൂട്യൂബിലുണ്ടോ നിങ്ങള്?
അപ്പോഴേ അപ്പൊ നമ്മളെ ബാവാക്കാന്റെ വീട്ടിലാണ് ഇപ്പൊ ഉള്ളത്.
ആ,
പിന്നെ നമുക്ക് ഹെൽപ്പർമാരായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ.
നമ്മളാ ഓട്ടോ നമ്പറും കൊടുത്താലേ ഒന്ന് ഓട്ടോറിക്ഷന്റെ നമ്പറും കൊടുത്താലേ അവരെ ആ ട്രിപ്പ്
ഇതാ ഇഷ്ടം പോലെ ആൾക്കാർ. ആരുടെ വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ഓട്ടോറിക്ഷന്റെ നമ്പർ തരണില്ല, അത് ട്രിപ്പ് ഇട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്ക് പാമ്പിനെ പിടിക്കാൻ ഹെൽപ്പിന് വേണ്ടി വന്ന ആൾക്കാരും കാണാൻ വേണ്ടി വന്ന ആൾക്കാരുമാണ്. അപ്പൊ ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പാമ്പിനെ ഞാൻ പിടിക്കും, ഒരാളെ ഹെൽപ്പ് എനിക്ക് വേണ്ട.
വേണ്ട.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണോ, നിങ്ങൾ കാഴ്ചക്കാരായിട്ട് മാക്സിമം കൊണ്ട് മാറിക്കുക.
ആ
നിങ്ങൾ അവിടെ പിടി ഇവിടെ പിടി ഇതാ പോണ് ഇതാ പോണെന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധ തെറ്റും. നിങ്ങൾ നല്ല ആൾക്കാരാണ്, മനസ്സിലായി. കാരണം എന്താ തെറ്റിക്കൊന്നുമില്ല, എന്നാലും ഞാൻ പറയേ. കാരണം ഇപ്പൊ ഇത് കൂട്ട് കോഴിക്കൂട്ടിന്നാവുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പിടിക്കാന്ന് വിചാരിക്കണം. ചിലപ്പോൾ പെട്ടെന്ന് ഓടിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അല്ല നമുക്ക് പിടിക്കാൻ പറ്റില്ല. അപ്പോൾ സിമ്പിളായിട്ട് പിടിക്കാന്ന് വിചാരിക്കണേ. ആളൊരു കോഴിമുട്ട ഒന്നോ രണ്ടെണ്ണം എത്ര ആ ഒരു രണ്ട് കോഴിമുട്ട വിഴുങ്ങിയിരിക്കും തോന്നണം.
ഒന്നോ രണ്ടെണ്ണം ഒഴുകിക്കണേ.
അപ്പോൾ നമുക്ക് തന്നെ കോഴി കൊന്നാ പാവം.
ഒരു കോഴിനെ കൊന്നും ചെയ്തിക്കണേ. ആ, അതാ അട അടരിക്കണ കോഴിയാ.
ഏഹ് അവിടെ ഇരുന്ന കോഴിയല്ലേ? ആ ശരി. അപ്പോൾ ഒരു കോഴിനെ കൊന്നിക്കണ ആള് പിന്നെ എന്താ പറയാ, കോഴിമുട്ട കഴിച്ചിരിക്കണ്. ക്യാമറമാൻമാരൊക്കെ ഉണ്ട് അവിടെ, മൂട്ടകളാണ്. ഇതാ അത് മാറി നോണ്ടിട്ടാ കടിച്ചു കൊണ്ടോട്ടാ ട്രൗസറാട്ടിങ്ങണേ. പിന്നെ അപ്പൊ നമ്മൾ നോക്കിയല്ലേ, എവിടെ എന്റെ ക്യാമറമാൻ? ഇവിടെ ഇതാണ് നമ്മൾ ഇന്നത്തെ ക്യാമറമാൻ. ക്യാമറമാൻ റംഷാദിനോടൊപ്പം Usha Tirur തന്നെ.
എന്റെ എന്റെ മകനാണ്, എന്റെ മകനാണ്.
ആ അപ്പൊ പാമ്പിന്റെ കൊച്ചു മുതലാളി തന്നെയാണ് നമ്മളെ ക്യാമറമാൻ എന്ന്. കുട്ടാ, ഇതീ കൂടെ പാമ്പ് വരുമ്പോ ഓടിക്കോളണേ. ഓക്കെ,
ഇങ്ങനെ ഞങ്ങളെന്താ
അതോ തുടങ്ങിയല്ലേ?
എടാ ഇങ്ങോട്ട് മാറിക്കാ.
അല്ലേ? ഞാന് രാത്രികളത്തെ പാമ്പിനല്ല ഉദ്ദേ പിടിക്കാൻ ഉദ്ദേശിക്കണേ, അതുകൊണ്ട് ആ പാമ്പുകളൊക്കെ ഒന്ന് മാറേണ്ടതാണ്. പിന്നെ നമുക്ക് നമ്മളെ കുട്ടപ്പൻ ഇങ്ങോട്ടാ വരിക.
ഇവിടെ രാത്രി പാമ്പ് കുറവാ.
കാരണം ഇങ്ങോട്ട് അവിടെ കല്ലൊക്കെ ഉണ്ടായതുകൊണ്ട് അപ്പൊ ഇവിടുന്ന് മാറണം, അങ്ങനെ ഇവിടെ ഇങ്ങനെ കേറും. അച്ഛമ്മേ
അത് മാറി.
അവിടെ പിടിച്ചെന്നാലേ നിങ്ങൾക്ക് കാണാം, എല്ലാവർക്കും കാണാലോ. കല്ല്
അതാ ഇത് മതിയാ, ഇത് മതിയാ.
ഇത് മതി, ഇത് മതി, ഇത് മതി.
യൂട്യൂബിൽ ഇങ്ങനെ ആൾക്കാരുണ്ട്.
പൂച്ച ഉണ്ടോ അവിടെ?
ആ
ആ പൂച്ചയുണ്ട്.
അവിടെ പൂച്ചനോട്ട് പഠിപ്പിക്കൂല നമ്മള്.
ടോർച്ചടിക്കണ.
ടോർച്ചിന്റെ ആവശ്യം എവിടെ? ഉണ്ണി എവിടെ?
അവിടെ
ഇതാ ഇതാ ആണ്ട് ആണ്ട്.
ഇത് രണ്ടും കെട്ട സ്ഥലത്തായില്ലേ? കൂട് തുറക്കണതൊക്കെ പാടായിട്ട് ഇങ്ങനൊക്കെ ഉണ്ട അവസ്ഥ.
അല്ല, കൂട് ഇങ്ങനെ മാറ്റണ, കൂടിന് ഉണ്ടാക്കണ.
ഏ വേണ്ട. ഏയ് ഇതാണ് നമ്മളെ എന്താ പറയാ, ഒരു കോഴിനെ കൊന്നിക്കണ. ഇത് എന്താ ഇങ്ങനെയുള്ള കൂടാണോ?
ആ അതെങ്ങനെ അണ്ട് ആ ഇടക്കെട്ടുണ്ട്.
ഇടക്കെട്ടുണ്ട്.
ആ ഇതാ അതാ വേണമെങ്കിൽ ഇത് തുറക്കാം. അതാ തുറക്കണ.
അല്ല, നിങ്ങളല്ല, നിങ്ങൾ ഇവിടെ വരരുത്, ഞാൻ പറഞ്ഞിരിക്കണേ.
അല്ലല്ലേ. ആ
എനിക്കൊരാളെ അവിടെ ആവശ്യമില്ല കേട്ടാ. ഇത് ഇത് വേറെ കൂടാണ്.
അത് വേറെ കൂടാണ്,
ആ നാലും നാലാണ്.
ആ
അതും കാലിയാണ്. അത് മാത്രമാണ്.
പിന്നെ ഇതിപ്പോ എന്റെ നമുക്ക് ഇങ്ങനെ പിടിക്കാൻ പറ്റൂല, പെട്ടെന്ന് ചാടി ഉണ്ടെങ്കിൽ പിടിക്കേണ്ടി വരും.
ആ
അപ്പൊ കുട്ടികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടെ.
ആ അത് മാറുന്ന കേട്ടാ.
എടാ ഉണ്ണി എവിടെ വാ,
അവിടെ
ടോർച്ചോടാ.
ഇവിടെ ഇങ്ങോട്ട് വാടി.
അവിടെ ഉണ്ട്.
ഇതാണ് നമ്മളെ പമ്പാഷ് കുട്ട. ഇതിപ്പോ കൊത്താനൊക്കെ പൂതിയൊക്കെ ഉണ്ടാ? എന്നാ പിടിച്ചോ.
ആ പോയിക്കോട്ടെ.
ആരും ഓർത്ത് പോരുതിട്ട് അതൊക്കെ പറഞ്ഞു.
ആ അത് കത്തു.
മാറി, ഞാൻ മുട്ട കക്കാനുള്ളത് ശ്രമത്തിലാണ്.
ആ
അപ്പൊ അതൊന്ന് കക്കിക്കോട്ടെ. ഇനി നമുക്ക് കക്കിയ പാട് ഇത് ഓടൂട്ടോ, നോക്കണേ,
ഏ അങ്ങനെ പറയരുത്.
ശ്രദ്ധിക്കണോ ഉണ്ണിയ. മൂർഖൻ തന്നെയാണ്.
പൊന്നോ.
പാവായി ഒക്കെ ഉണ്ടല്ലേ. ഇജ്ജ എവിടുക്കാൻ ആളെ നിർത്തി തന്നിരുമ്പോ.
ആണ്. അതാ നാല് വിട്ടാ വിളിച്ചേ.
അല്ലാ അല്ലാ.
മാറിക്ക് മാറിക്ക് മാറി മാറിക്ക് മാറി.
അവിടുന്ന് അബ്ബാസ് അവിടുന്ന് പറഞ്ഞ.
അവിടെയാണ് സ്ഥലം.
അല്ല.
ഏ മാറിക്കാണ്ട ശബാസ്.
അയ്യോ കിട്ടി.
ഇങ്ങോട്ട് മാറിക്കാണ്ട.
എങ്ങനെ ചുറ്റി വരിക?
എന്നെ പേടിയുണ്ട് കണ്ടിട്ട്.
മാറടാ,
മാറി വിട്ടിക്കിട്ടോ വിട്ടിക്കിട്ടോ.
വണ്ടികളി.
നിങ്ങളെന്ത് തിരിഞ്ഞ് തിരേണ്ടി വരും.
ഒരു തിരിയണില്ല, അതാ പ്രശ്നം.
ഇപ്പം റെഡിയായി, ഇപ്പം റെഡിയായി ഏകദേശം.
കുഴപ്പമുണ്ടാവൂല.
അയിലാട്ട് കേറുന്നില്ല അല്ലേ?
ഏ
എന്താടാ പീക്കാ കുഞ്ഞമ്മുണ്ടായിരിക്കേ.
എന്നോട് ശബാസിനോട് ഉണ്ടാക്കി ഇനി എന്നെ ഒരു പാമ്പിലോട്ടില്ല തിരിച്ചൊക്കെ വരുമോ?
വേണ്ട വേണ്ട, അത് കേറും,
ഉണ്ടാക്കണങ്ങള്
ടൈം എടുക്കുന്നുള്ളൂ.
ആ
എന്താടാ ചീന്തിച്ചു? വാങ്ങിക്കില്ലേ കൂടൊക്കെ?
ഒരു പ്രാവശ്യം പറഞ്ഞു.
തവാക്കാന്റെ പാമ്പ് എന്താപ്പോ?
ഒരു അനുസരണ ഇല്ലല്ലേ?
ഏ
ഒരു അനുസരണ ഇല്ലല്ലേ?
നമ്മൾ അതാണ് പാമ്പാണ്, അതാണ്.
അത് എന്നെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഒന്ന് ശ്രദ്ധിച്ചോണ്ടി.
അതൊക്കെ.
കേറുന്നില്ലല്ലോ, ഹോള് കാണുന്നില്ല മൂപ്പര്. എന്താ പ്രശ്നം? ഇത് കേറാ, എന്റെ കയ്യാ.
അത് ഫുഡ്
ഞാൻ ഒരു പാമ്പിനൊക്കെ കളിക്കണത് ആദ്യമായിട്ടാണ്. ഇത്രയും നേരം കളി.
പാമ്പുങ്ങളെ കളിപ്പിക്കാണ്, അതാണ് പ്രശ്നം.
ഏ ആന്നേ, എന്താ വല്ലാത്തൊരു കഷ്ടം.
പാമ്പുങ്ങളെ കളിപ്പിക്കാണ്. ഏടാ ഇങ്ങോട്ട് നിന്നാലേടാ.
കേറാ
ആ
ഇങ്ങോട്ട് കേറാ, ഇജ്ജ് കൂടെ ഒന്നും കാണുന്നില്ലേ?
ഓ ഓ ആ വേണ്ട, പോയിക്കോട്ടെ.
അയ്യോ മനസ്സിലായി ഇനി.
ആ ആ ആ പോയിക്കോ. ആയി തല പൊന്തിച്ചു തന്നോ.
അപ്പൊ വാ.
കൊറേ ടൈം ലാഗ് ചെയ്തു അല്ലേ ആള്?
ഉം.
പിന്നെ കാഴ്ചയിൽ ഇത് സിമ്പിളാവും, ഒരു കാരണവശാലും അനുകരിക്കരുത് കേട്ടോ.
ഉം.
കാരണം പല പാമ്പും പല ഇതാണ്. ചിലപ്പോൾ നമ്മളിങ്ങനെ തൂക്കി പിടിക്കുമ്പോൾ ഇങ്ങനെ വരുന്നുണ്ടല്ലോ, ആ വരവ് ഒറ്റയടിക്ക് ചാടാനൊക്കെ അവർക്ക് പറ്റും.
ഇത് ഏത് ഇനം പാമ്പാ?
ഇത് മൂർഖനാണ്.
മൂർഖനല്ലേ?
ആ പത്തി കണ്ടില്ലേ ഇങ്ങനെ ഡ്ര എന്നൊക്കെ എഴുതിയ
ആ
ഏ- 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 ഏ.
സാധനമൊക്കെ കണ്ടില്ലേ നിങ്ങള്? കാണിച്ചേ. അപ്പൊ നമ്മള് ബാവാക്കാന്റെ പാമ്പിനെ അല്ലേ?
ആ ആ, അതെ.
ബാവാക്കാന്റെ സ്വന്തം പാമ്പ് അല്ലേ?
ഇനിയിപ്പോ നമ്മൾ ഇനി രാവിലത്തെ എന്നാട്ടോ.
പൈസ തന്നില്ല പൈസ.
കർത്താവേ, ഗൾഫിലേക്ക് സാധനം വാങ്ങിക്കാൻ വന്ന പൈസ പാമ്പ് തന്നെ.
അതെ, ഇനിയിപ്പോ രാവിലെ തന്നെ ഒന്നും തന്നീരാന്ന് പറയണ്ട.
അതാ അഞ്ഞു വെക്കണേ. ഇതാണ് എവിടെയാണ് വെച്ചിക്കണ്? ഇത്ര തോനെ അവിടെ ഉണ്ട്.
ഇല്ല ഇല്ല, ഇനി ഇനി പോവില്ല, ഇനി പോവില്ല. പിന്നെ അപ്പൊ ബാവാക്കാന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ കുറച്ച് റിസ്ക് എടുത്തു. എന്താ സംഭവം എന്ന് അറിയില്ല. പിന്നെ നമ്മൾ കറക്റ്റ് ഹോള് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു. പാമ്പിന് കയറാനുള്ള ബാഗ് കാര്യങ്ങളൊക്കെ എന്താവും, ചിലപ്പോൾ ഈ ആ മുട്ട ആക്കിയ വകയിൽ ചിലപ്പോൾ പേടിച്ചിട്ടാവും. അപ്പോൾ എന്തായാലും ബാവാക്കാന്റെ സ്വന്തം പാമ്പിനെ നമ്മളൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ പിടിച്ചിട്ടുണ്ട്. പിന്നെ രാവിലത്തെ കണിയാവൂല അത്.
ആ, രാവിലത്തെ
ആ അപ്പോൾ എന്തായാലും ഇന്ന് നമ്മളെ നേർച്ചയാണ്, പുതിയങ്ങാടി നേർച്ചയാണ്. അതിൻ്റെ ഡ്യൂട്ടി ഉണ്ട് രാവിലെ തന്നെ.
നിങ്ങൾക്ക് ഏതായാലും നന്നായി.
ആ രാവിലെ തന്നെ ഒരുപാട് വർക്ക് ഉള്ളതാണ്.
നേരത്തെ കഴിഞ്ഞിട്ടും കിട്ടി.
അതിൻ്റെ ഇടയിലാണ് കണ്ട് ഓടിക്കണത്. പിന്നെ എന്നെ ഉറക്കത്തിന് നീപ്പിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം വെച്ചാൽ ഞാൻ രാത്രി കിടന്നപ്പോൾ ഇത് എങ്ങനെ രാവിലെ നീക്കുക നീക്കൂലേ, അപ്പോൾ അത് രാവിലെ തന്നെ നീപ്പിച്ചതിന് thanks. അപ്പോൾ എന്തായാലും ഓക്കെ അല്ലേ?
ആ
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാണ്ടോ? അത്
ആ, ഒന്നുമില്ല.
എന്ത് പറയാന്?
എടാ ഒന്നുമില്ല.
പൈസ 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 ഒന്നും
ഏയ്
ഇതെന്താണ് ഇത്ര തോനെ നിങ്ങൾ എവിടെ വെച്ചിക്കണ്?
എന്താ അത്? ഇത്ര തോ- ഇത്ര തോരൻ കൊണ്ടു കൊണ്ടെടുക്കണോ?
എന്താവൂന്നറിയോ, ആ പമ്പിന്ന് എണ്ണ അടിച്ചിട്ടേ ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചാൽ ചിലപ്പോൾ ഈ ബനിയൻ്റെ ഉള്ളിലാവും ആയിട്ടുണ്ടാവും.
ആ
അതുകൊണ്ട് പോ ബൈക്കൊന്നും പോവാത്ത കഴിച്ചില്ലായി.
ഇതെന്തേ അതേറ്റ അങ്ങോട്ട് മാറിക്ക്, ഏതെങ്കിലും കല്ല് തടഞ്ഞ ടൈമിലേക്ക് വീണാൽ എന്താ ഉണ്ടാവുക? ആ ഞാൻ പറഞ്ഞെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഒരു വീട്ടിൽ ഞാൻ പാമ്പിനെ പിടിക്കാൻ പോയി. പാമ്പിനെ നമ്മൾ വിറകേറെ വിറകേറെ മൊത്തം വൃത്തിയാക്കാൻ ആ വല്യപ്പയാണ് സഹായിച്ചത്. പിടിച്ച് വന്നിട്ട് ഞാൻ ഈ ബാഗിലാക്കിയിട്ട് തിരിയണ്. ഈ ബാഗിൽ നിന്ന് കടിക്കൂട്ടാ, ഇത് നല്ല നേ നേരത്തെ തുണിയാണ്. അപ്പോൾ ഈ തിരിഞ്ഞേക്ക് മറ്റാൾക്കൊരു കോളുണ്ട് വന്നു. അപ്പോൾ അയാളിങ്ങനെ ആ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടന്നിട്ട് പാമ്പിൻ്റെ സൈഡിലെത്തിയേക്ക് അവിടെ ഒരു ഇങ്ങനെ സ്ലിപ്പായ സ്ഥലമുണ്ട്. അവിടെ നിന്ന് കാലുണ്ട് വന്നിട്ട് ഷോൾഡർ അടിച്ചിട്ട് തലയും പാമ്പും കൂടി ഇങ്ങനെ അടുത്ത് അവിടെ പോയി വീണാള്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല എന്തൊക്കെയാ സംഭവിക്കുക എന്നുള്ളത്.
അതെന്തായാലും പറയാൻ പറ്റില്ല.
ഏഹ് ഒന്നുമില്ല, അത്ര നേരം നിന്നിട്ടാണ് സർജറി ചെയ്യിച്ചു, ഷോൾഡർ പൊട്ടിയിട്ട് സർജറി ചെയ്യിച്ചു. അതിനേക്കാൾ വലിയ ആപത്തുണ്ടാവേണ്ടതാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ നമ്മൾ നിങ്ങളോട് ശ്രദ്ധിക്കാൻ പറയും. നമുക്ക് പറഞ്ഞിങ്ങോട്ട് തിരിയുമ്പോൾ ഇതിനടുത്ത പണി വേറെ വരും.
ബാക്കിൽ വരും.
ആ അപ്പോൾ ഓക്കെ, നമ്മൾ അന്നത്തെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ, അതായത് ആർക്കും, അതായത് എനിക്കോ പാമ്പിനോ അല്ലെങ്കിൽ പിന്നെ ഇതാ അതായത് എനിക്കോ പാമ്പിനോ അല്ലെങ്കിൽ ഈ കൂടെയുള്ള ആൾക്കാർക്ക് ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ പിന്നെ ആളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
മറ്റുള്ളവർക്ക്.
ഈ ഇവിടുത്തെ ഏറ്റവും സുന്ദരനും മ- നല്ല മനസ്സിന്റെ ഉടമയാണ്
പേരെന്നെ സുന്ദരൻ തന്നെയാണ്.
ജയ ജയക്കുട്ടനാണ്. നല്ല വളരെ മനസ്സും ഒക്കെ ഇപ്പൊ കണ്ടില്ല സ്റ്റൈലാക്കിയത് അത്.
പേരെന്നെ സുന്ദരൻ തന്നെ.
സത്യമായിട്ടൊരു കാര്യം പറഞ്ഞു ഇപ്പോഴെങ്കിലും.
അപ്പോ ജയേട്ടൻ്റെ ഒക്കെ ഹെൽപ്പ് കാരണം നമുക്ക് എന്താ പറയാ കാടും പൊന്തൊന്നുമില്ല.
നിങ്ങളെ കാർഡുണ്ടോ? കാർഡ് നമ്പർ ഉണ്ടോ? നമ്പറുണ്ടോ?
നമ്പർ
അടിച്ചില്ല
അപ്പൊ ഓക്കെ, thank you. നമ്മൾ ഇന്നത്തെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു വർഷം നേരുന്നു അല്ലേ? നല്ലൊരു ദിവസം.
ആ, ഞാനാണ് ഉടമസ്ഥ, പാമ്പിന്റെ ഉടമസ്ഥ ഞാനാണ്.
നിങ്ങ- നിങ്ങൾക്കൊന്നും പറയാനില്ല ടാറ്റ അടിച്ചിട്ട്?
ആ,
അല്ല, മാമിനോട് ഞാനാന്നല്ലല്ലോ.
ഏ
പാമ്പിന്റെ ഉടമസ്ഥ ഞാനാണ്.
നിങ്ങൾക്ക് വേറൊന്നും പറയാനില്ല?
ആ, ഒന്ന്.
എന്നാലും പിടിച്ചല്ലേ ഏതായാലും നന്ദി.
വന്നതിലും പിടിച്ചാലും ഒന്നും പറയാനില്ല പഠിച്ചോനെ.
ആ, വളരെ നന്ദി.
മതിയല്ലേ?
അതിനും നന്ദി.
അപ്പൊ ഓക്കെ, thank you.